ഇന്നേ എൻ്റെ അനിയത്തി മക്കളൊക്കെ വന്ന ദിവസാട്ടോ വീട്ടിൽ. അനിയത്തി വന്നാൽ അടുക്കളപ്പണിയൊക്കെ അവളിങ്ങ് ഏറ്റെടുക്കും. പക്ഷെ ഞങ്ങളെല്ലാം കൂടി വേഗം അടുക്കളപ്പണിയെല്ലാം ഒതുക്കി വെച്ച് പറമ്പിലേക്കൊന്ന് പോകാമെന്ന് വിചാരിച്ചു. തൊട്ടടുത്ത പറമ്പിലാണ് ഞങ്ങൾ പോണത്. ഇത് ദൂരെന്നേ തറവാട് കാണാം. തറവാടിൻ്റെ മുകളിലൊരു മയിലും നിറച്ച് പീലിയും വിടർത്തി നിൽക്ക് നിൽപ്പുണ്ട്. ഇവിടെ സ്ഥിരമാണ് ഒരു മയിൽ, എപ്പോഴും അത് ഇടയ്ക്കിടയ്ക്ക് പീലി വിടർത്തി ഇവിടെ നിൽക്കണ കാണാം. പോണ വഴിക്ക് ഒരു കായക്കൊലയും വെട്ടി വെച്ചു. തിരിച്ചു പോകുമ്പോൾ അതെടുക്കണം. അവരെന്നെക്കാട്ടിലും മുന്നേ നടന്നു കേട്ടോ. പറമ്പിൽ തേങ്ങയൊക്കെ വീണിട്ടുണ്ടാവുമേ, അതൊക്കെ ഒന്ന് പറക്കി കൂട്ടണം. വെള്ളപ്പൊക്കം എപ്പോൾ വേണമെങ്കിലും നമുക്ക് പ്രതീക്ഷിക്കാം. അതുകൊണ്ട് കിട്ടണ തേങ്ങയെല്ലാം അപ്പപ്പോൾ പറക്കി എടുത്തില്ലെങ്കിൽ ഇത് എപ്പോഴാണ് തേ വരിക, മഴ കനക്കുക എന്നൊന്നും അറിയില്ലല്ലോ. കഴിഞ്ഞ പ്രാവശ്യം നിറച്ചും മാങ്ങ കിട്ടിയിരുന്നു കഴിക്കാൻ. ഇപ്രാവശ്യം ഞാൻ എന്തായാലും മാങ്ങയുടെ സീസൺ കഴിഞ്ഞിട്ടാണ് എത്തിയത്. അതുകൊണ്ട് മാങ്ങയൊന്നും കഴിക്കാൻ പറ്റിയില്ല. അങ്ങനെ എനിക്ക് പോകാനുള്ള ഡേറ്റ് ഇങ്ങനെ അടുത്ത് വരികയാണ്. അതിൻ്റെ നല്ല വിഷമമുണ്ട്. ഇനി ഞാൻ ഈ സ്ഥലങ്ങളൊക്കെ അടുത്ത കൊല്ലമല്ലേ കാണാൻ പറ്റുമെന്നൊരു വിഷമം.
എന്താ?
ഇടയ്ക്കിടയ്ക്കൊന്നും വരുന്നില്ലല്ലോ, കൊല്ലത്തിലൊരിക്കലേ വരുള്ളൂ. ഈ പ്രാവശ്യം നിറയെ നല്ല നല്ല അനുഭവങ്ങളായിട്ടാണ് തിരിച്ച് പോക്കുണ്ടാവുക. ഇപ്രാവശ്യം വന്നുടനെ റംബൂട്ടാനാണ് കേട്ടോ വരവേറ്റത്. നിറച്ച് റംബൂട്ടാൻ കിട്ടി കഴിക്കാൻ. കഴിഞ്ഞ പ്രാവശ്യം നിറയെ മാങ്ങയായിരുന്നു. ഞാനും അമ്മയും കൂടി നിറയെ മാങ്ങയുടെ വിഭവങ്ങൾ ഉണ്ടാക്കുമായിരുന്നു. ആമ്പാപ്പടും അതുമാതിരി മാങ്ങ ജാമും മാങ്ങ വരട്ടിയതൊക്കെ ആയിട്ട് മാങ്ങ ഉണക്കുക. അങ്ങനെ ഏപ്രിൽ വന്ന കാരണം കുറേ അങ്ങനെയുള്ള അമ്മേനെ സഹായിക്കാനും കുറേ ഐറ്റംസൊക്കെ ഉണ്ടാക്കാനൊക്കെ പറ്റി. നല്ല വെയിലുള്ള സമയത്താണ് ഞാൻ എത്തിയത്. ഈ പ്രാവശ്യം വെച്ചാൽ നല്ല മഴ വരുമ്പോഴേക്കും മാങ്ങയുടെ സീസണൊക്കെ കഴിഞ്ഞു. ചക്ക നല്ലോണം കഴിക്കാൻ കിട്ടി. പിന്നെ റംബൂട്ടാനും പഴവും കഴിഞ്ഞിരുന്നു കേട്ടോ. പഴമൊന്നും ഇപ്പോൾ ഇല്ല. ഇപ്പോൾ ഈ ഒരു കൊല, ചെറിയൊരു കൊല കിട്ടിയിട്ടുണ്ട്. ഇനി അത് പഴുത്താൽ കഴിക്കാം. ഈ കാട്ടുപന്നിയൊക്കെ ശല്യം ചെയ്തിട്ട് ഇതുണ്ടോ, ഈ വാഴയൊക്കെ ഇതുപോലെ അതിൻ്റെ പിണ്ടിയെല്ലാം തിന്ന് ഈ പരുവത്തിലാക്കി വെച്ചിട്ടുണ്ട്. നമുക്കതിൻ്റെ ഇലയൊക്കെ എന്തായാലും മുറിച്ചെടുക്കാം. ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ ഇലയായി. ഇതാണ് അടുത്തുള്ള പുഴ. ആ പറമ്പിനോട് ചേർന്നത് പുഴ ഒഴുകുന്നുണ്ട്. നമുക്ക് ആ പറമ്പിൽ നിന്നാൽ ദേ ഇത്രയ്ക്ക് വെള്ളമുണ്ട്. നല്ലൊരു ശക്തിയായിട്ട് മഴ പെയ്താൽ വെള്ളം കയറി പൊങ്ങും. പിന്നെ ഡാമിൽ നിന്നൊക്കെ തുറന്നു വിട്ടാൽ പിന്നെ വെള്ളപ്പൊക്കമായി. അപ്പോൾ ഈ കിടക്കണ തേങ്ങയൊന്നും നമുക്ക് കിട്ടില്ല. അപ്പോൾ ഈ തേങ്ങയെല്ലാം പറക്കി വേഗം കൊണ്ടിട്ടില്ലെങ്കിൽ എപ്പോഴാണ് വെള്ളം പൊങ്ങുകയെന്നൊന്നും പറയാൻ പറ്റില്ല.
എന്നാ എന്റെ കണക്ക്.
ഇവിടേക്കൊക്കെ ആർക്കും ഒറ്റയ്ക്ക് വരാൻ പേടി തോന്നും. നിറച്ച് പുല്ലൊക്കെ വളർന്നു നിൽക്കണ കാരണേ. വേനൽക്കാലമായാൽ നമുക്ക് വലിയ പേടിക്കാനില്ല. ഇപ്പോൾ നിറച്ച് മൊന്ത പിടിച്ച് കിടക്കണ കാരണം ടെൻഷനാണ്. ഈ പറമ്പിൻ്റെ അടുത്ത് തന്നെ കണ്ടില്ലേ പുഴ. ഇതൊക്കെ അങ്ങോട്ട് നിറഞ്ഞ നിറയുമ്പോഴാണ് പറമ്പിലേക്കൊക്കെ വെള്ളം കയറും. അപ്പം മെല്ലെ ഞങ്ങൾക്ക് ഇവിടെ നിന്നൊക്കെ ചിലപ്പോൾ ഒഴിഞ്ഞു പോകേണ്ടി വരാറുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് തൊട്ട് ഇങ്ങോട്ട് പിന്നെ ഇടയ്ക്കിടയ്ക്കുള്ള വെള്ളപ്പൊക്കം അതും ഉണ്ടാവാറുണ്ട്. ഇക്കൊല്ലം ഒന്ന് രണ്ട് പ്രാവശ്യം പേടിപ്പിച്ചു, പക്ഷേ വലിയ പ്രശ്നം ഉണ്ടായില്ല. ഇടയ്ക്ക് മഴ അങ്ങനെ കണ്ടിന്യൂസ് പെയ്ത് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ വെള്ളം കയറാറുണ്ട്. ഇപ്പോൾ പുഴ ഇങ്ങനെ നിറഞ്ഞിട്ട് തന്നെയാണ് പോണത്. പണ്ടൊക്കെ ഈ പുഴയ്ക്ക് നല്ല വീതി ഉണ്ടായിരുന്നു. പുഴയൊക്കെ ഇപ്പോൾ വീതി കുറഞ്ഞ് അതിലൊക്കെ മൊന്തയും മുളങ്കൂട്ടങ്ങളും ഒക്കെ വളർന്ന് അതുകൊണ്ടൊക്കെ ആയിരിക്കാം പെട്ടെന്ന് പുഴയിൽ വെള്ളം കൂടാൻ കാരണം. ഒഴുകി പോകാനുള്ള സ്ഥലമൊന്നും ഇല്ലാണ്ടേ ഇരിക്കുന്നു പുഴയിൽ. അങ്ങനെ ഞങ്ങൾ പറമ്പിൽ കുറച്ച് സമയം ചിലവഴിച്ച് കിട്ടിയ തേങ്ങയും അതുമാതിരി ഒരു കൊല കായും ഊണ് കഴിക്കാനുള്ള ഇലയൊക്കെ ആയിട്ട് ഞങ്ങൾ തിരിച്ച് പോവുകയാണ്. തിരിച്ച് പോണ വഴിക്ക് കുറച്ച് ജാതിക്ക നിൽക്കുന്നുണ്ട്, അതൊക്കെ ഒന്ന് പൊട്ടിക്കണം. അപ്പോഴേക്കും ചേച്ചിയുടെ പേരക്കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. അവർ തിമിർത്ത കളി ഇതേ പറമ്പിലേക്ക് അവിടേക്ക് കേൾക്കാം അവരുടെ കൂക്കും വിളിയും ഡാൻസെല്ലാം. അങ്ങനെ നല്ലൊരു ദിവസമായിരുന്നു. അപ്പോൾ ഇനി വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.